നമസ്കാരം, ഞാൻ Deepthi. Milso the milk soap Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC, presented by Lunars. പ്രവർത്തന രേഖയിൽ വല്യേട്ടന് വിമർശനം. പുതിയ പാർട്ടികളെ LDFിൽ എടുക്കുന്നതിനെ എതിർത്ത് CPI സംസ്ഥാന സമ്മേളന പ്രവർത്തന രേഖ. UDFിൽ നിന്ന് പുതിയ പാർട്ടികളെ അടർത്തേണ്ടതില്ല. LDF വിട്ട ജനതാദളിനെയും RSPയെയും തിരികെ കൊണ്ടുവരണമെന്ന ആവശ്യം. ഇരു കക്ഷികളുമായും തുറന്ന ചർച്ച വേണം. പ്രമുഖ പാർട്ടികൾ LDF വിട്ടതിന് കാരണം CPM ആണെന്ന് പ്രവർത്തന രേഖയിൽ വിമർശനം. മുന്നണി വിപുലീകരണത്തിന്റെ പേരിൽ നയവ്യതിയാനം അംഗീകരിക്കില്ല. LDFിൽ കൂടിയാലോചനകൾ കുറയുന്നു. പേയ്മെന്റ് സീറ്റിൽ പാർട്ടിക്ക് തെറ്റുപറ്റിയിട്ടില്ലെന്ന് വിശദീകരണം. താഴ്വരയിൽ സഖ്യ സർക്കാർ. ജമ്മു കാശ്മീരിൽ BJP PDP മന്ത്രിസഭ. മുഖ്യമന്ത്രിയായി PDP നേതാവ് മുഫ്തി മുഹമ്മദ് സെയ്ദ് ഞായറാഴ്ച സത്യപ്രതിജ്ഞ ചെയ്യും. സർക്കാർ രൂപീകരണത്തിന് മുന്നോടിയായി മുഫ്തി നരേന്ദ്രമോദി കൂടിക്കാഴ്ച. അവസാനവട്ട ചർച്ചകളിൽ അമിത്ഷായും മെഹബൂബ മുഫ്തിയും. 25 അംഗ മന്ത്രിസഭയിൽ BJPക്ക് 12 മന്ത്രിമാർ, PDPക്ക് 13. സത്യപ്രതിജ്ഞാ ചടങ്ങിൽ മോദി പങ്കെടുക്കും. പൊതുമിനിമം പരിപാടിയുടെ വിശദാംശങ്ങൾ പിന്നീട്. കാശ്മീരിന്റെ ഭരണഘടനാ പദവിയും സായുധ സേനയ്ക്കുള്ള പ്രത്യേക അധികാരവും തർക്കവിഷയം. സോളാർ കത്തിക്കാൻ കച്ചമുറുക്കി. സോളാർ കേസിൽ 10,000 കോടിയുടെ അഴിമതിയെന്ന് VS. പ്രതിപക്ഷ നേതാവിന്റെ മൊഴി സോളാർ കമ്മീഷനു മുന്നിൽ. കോടികളുടെ തട്ടിപ്പിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിനും പങ്ക്. തട്ടിപ്പ് നടത്താൻ പ്രതികളെ സഹായിച്ചത് ഓഫീസിലുള്ളവർ തന്നെയെന്നും പ്രതിപക്ഷ നേതാവ്. കഴിഞ്ഞ ദിവസം പുറത്തായ ശബ്ദരേഖയിൽ തട്ടിപ്പുകാരും മുഖ്യമന്ത്രിയുമായുള്ള ബന്ധത്തിന് തെളിവ്. കേസിലെ പ്രതിക്ക് മുഖ്യമന്ത്രി പണം നൽകിയെന്ന് ശബ്ദരേഖ. സോളാർ കേസിൽ തെളിവെടുപ്പ് തുടരുന്നു. ഇന്നലെ തെളിവ് നൽകിയത് പ്രതിപക്ഷ ഉപനേതാവും CPM സംസ്ഥാന സെക്രട്ടറിയുമായ കോടിയേരി ബാലകൃഷ്ണൻ. ശബ്ദരേഖ കാട്ടി വിരട്ടേണ്ടെന്ന് മുഖ്യമന്ത്രി. ജയിലറയിലേക്ക് നീളുന്ന നിഗൂഢത. IPL വാതുവയ്പ് കേസിൽ അറസ്റ്റിലായ ക്രിക്കറ്റ് താരം ശ്രീശാന്തിനെ ജയിലിൽ കൊല്ലാൻ ശ്രമിച്ചുവെന്ന് വെളിപ്പെടുത്തൽ. കൊലപാതക ശ്രമം നടത്തിയത് തിഹാർ ജയിലിലെ ഗുണ്ടകൾ. കുത്താൻ ശ്രമിച്ചത് മൂർച്ചയേറിയ ആയുധങ്ങൾ ഉപയോഗിച്ചെന്ന് ശ്രീശാന്തിന്റെ സഹോദരി ഭർത്താവ് മധു ബാലകൃഷ്ണൻ. കേസ് പൂർത്തിയായ ശേഷം കൂടുതൽ വെളിപ്പെടുത്തലെന്ന് ശ്രീശാന്ത്. വാതുവയ്പ് കേസിൽ ശ്രീശാന്തിനെ കുറ്റവിമുക്തനാക്കുമെന്ന് സൂചന. ശ്രീശാന്ത് വാതുവയ്പുകാരുമായി ബന്ധപ്പെട്ടതിന് തെളിവില്ലെന്ന് കോടതി. മക്കോക്ക നിയമം ചുമത്തിയതിന് പോലീസിന് കോടതിയുടെ വിമർശനം. Milso the milk soap Kaumudi headlines powered by ARMC, presented by Lunars സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.